സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. എ.പി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാമാണ് ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഈ ഒരു ഭിന്നശേഷി കലോത്സവം. ഏറ്റവും നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കുന്നു. പരമാവധി കുട്ടികളുടെ പങ്കാളിത്തം, രക്ഷിതാക്കളുടെ ഒക്കെ പിന്തുണ, അങ്ങനെ ഒരു നല്ല രീതിയിൽ നടത്താൻ കഴിയുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഭിന്നശേഷി കലോത്സവം ഇന്ന് ഒരുപാട് കുട്ടികൾക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടത് സ്പോർട്സിൽ ഉൾപ്പെടെ ഇന്ന് നമ്മൾ വലിയ രീതിയിൽ കുട്ടികളുടെ പ്രകടനം കാണുമ്പോൾ നമ്മളൊക്കെ വിസ്മയിച്ചു പോവുകയാണ്. ആ രീതിയിൽ അവർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു. പലതും കഴിയില്ല എന്ന് പറഞ്ഞിരുന്ന പല കുട്ടികൾ ഇന്ന് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നു. അതൊക്കെ ഏറ്റവും നമുക്ക് സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന കാര്യമാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തെറാപ്പി സെന്റർ ഉൾപ്പെടെ ഇന്ന് സ്വന്തമായി നടത്തുന്നു. അതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യത്തിലും ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി പണം നീക്കി വയ്ക്കാനൊക്കെ കാണിച്ച താല്പര്യത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ അധ്യക്ഷത വഹിച്ചു. ശിശുവികസന പദ്ധതി ഓഫീസർ വി.എം. റിംസി ആമുഖ പ്രഭാഷണം നടത്തി. വണ്ടൂർ, തൃക്കലങ്ങോട്, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരായ വി.എം. സീന, യു.കെ. മഞ്ജുഷ, ടി.സി. റമീഷ, വണ്ടൂർ അഡീഷണൽ സിഡിപിഒ ഗീത, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, വണ്ടൂർ block panchayat vice president Jessy ഇട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത നന്നാട്ടുപുറത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തൊണ്ടിയിൽ സുലൈഖ, മറ്റ് ബ്ലോക്ക് മെമ്പർമാരായ എൻ.എ. മുബാറക്ക്, അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, രഞ്ജിമ, സാജിദ, സി ശോഭന തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടന്നു. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.